വെറുതെ ഇരിക്കുമ്പോൾ ചില സമയത്തൊക്കെ നമുക്കൊരു ഹൽവയൊക്കെ കഴിക്കാൻ തോന്നാറില്ലേ? അങ്ങനെ തോന്നുകയാണെന്ന് വെച്ചാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഹൽവ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് 3 ക്യാരറ്റ് ഇതുപോലെ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് 1 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് അരിച്ച് ഇതിൻ്റെ ജ്യൂസ് എടുക്കണം. ഇനി ഇതിലേക്ക് അര കപ്പ് കോൺഫ്ലോർ കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് ഇതൊന്ന് മാറ്റി വയ്ക്കുക. എന്നിട്ടൊരു പാനിലേക്ക് അര കപ്പ് ഷുഗറും മുക്കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഷുഗറെല്ലാം ഇതുപോലെ ഒന്ന് മെൽറ്റായിട്ട് ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ജ്യൂസില്ലേ, ഇത് ചേർത്ത് കൊടുക്കാം. പിന്നെ ചെറുതായിട്ടൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ഒരു നുള്ളു food കളർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനാണ് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കോൺഫ്ലോർ ആയതിൻ്റെ പേരിൽ തന്നെ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ ഒന്ന് തിക്കായിട്ട് വരാനായിട്ട് തുടങ്ങും. തിക്കായിട്ട് വരുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കണം. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ എല്ലാം ഒന്ന് തിക്കായിട്ട് വരുമ്പോൾ കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും പിന്നെ കുറച്ച് മിക്സ്ഡ് നട്ട്സ് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് തിക്കായിട്ട് വരുമ്പോൾ നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇനി ഹൽവ സെറ്റ് ചെയ്തെടുക്കാനായിട്ട് ഞാൻ ഇതുപോലെ ചെറിയൊരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് വെളുത്തുള്ളും അതുപോലെ തന്നെ കുറച്ച് നട്ട്സ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഹൽവയുടെ മിക്സ് ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് ലെവൽ ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലും കുറച്ച് വെളുത്തുള്ളും ഇങ്ങനെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കണം. 15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഹൽവ ഇവിടെ നന്നായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റിയുള്ള ഹൽവ ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ.